ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. താഴെ ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു ഹാങ്ങിങ് രൂപത്തിലുള്ളൊരു ഹെയർ ആക്സസറിയാണ്. നമുക്കിതൊന്ന് നോക്കാം എങ്ങനെ ചെയ്യുന്നതെന്ന്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മളിവിടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നെറ്റ് ഡിസൈൻ ക്ലോത്ത് നെറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. അത് ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനേഴ് ഇഞ്ചാണ്, വിടുത്ത് ആറ് ഇഞ്ചിലും ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു അളവിലുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഇതിനെ ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. ഇതുപോലുള്ള കാർഡ്ബോർഡ് ഉപയോഗിക്കുന്നത് നമ്മുടെ മെഷർമെൻറ്റിൽ ഒട്ടും പാളിച്ച വരില്ല. നമ്മൾ എടുത്ത കൃത്യ അളവിൽ തന്നെ ഷാർപ്പായിട്ട് നമുക്ക് കിട്ടും. ബാക്ക് സൈഡിലൊക്കെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഈ ക്ലോത്ത്, ഈ നെറ്റ് കയ്യിൽ കിട്ടാത്തൊരു നെറ്റാണ്, ഇതിനിങ്ങനെ സ്ലിപ്പായി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഇതുപോലുള്ള കാർഡ് ഉപയോഗിച്ചത്. ഇനി നന്നായിട്ടൊന്ന് ഇതിനെ ചുറ്റി കൊടുക്കുക. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മൊത്തമായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. നമ്മുടെ മുമ്പ് കോർത്ത് വെച്ച പിന്നൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ സൂചി നൂല് ഉപയോഗിച്ച് സെൻറ്റർ ഭാഗത്തൊന്ന് തുന്നി കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെറിയ സ്റ്റിച്ചിൽ ഇങ്ങനെ ഒന്ന് തുന്നി കൊടുത്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട്. ഇതുപോലുള്ള ബോർഡ് ഉപയോഗിച്ചാൽ നമുക്ക് കറക്റ്റ് സെൻറ്റർ കിട്ടാനും തുന്നി കൊടുക്കാനൊക്കെ എളുപ്പമാണ്. കയ്യിൽ നിന്ന് ഇങ്ങനെ സ്ലിപ്പാവില്ല. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇതിന് ശേഷം തുന്നിയതിന് ശേഷം നമുക്ക് ഈ സൈഡ് ഭാഗത്തൊന്ന് രണ്ട് സൈഡിലും ബീഡ്സ് വെക്കാനുണ്ട്. അപ്പോൾ അതിനും നല്ല ഉപകാരമാണ് ഇതുപോലെയുള്ള സാധനം. നമ്മൾ ബീഡ്സ് എല്ലാം കോർത്തെടുത്ത് സിക്സ് എം എം ബീഡ്സാണ് മുഴുവനായിട്ട് നൂലിൽ കോർത്തതിന് ശേഷം എൻഡ് ഭാഗത്തൊന്ന് യോജിപ്പിച്ച് പിന്നെ ഇടയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ ക്ലോത്തുമ്മൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എളുപ്പമുള്ള വഴി. മൊത്തമായിട്ട് ആദ്യം നൂലിൽ കോർത്തെടുക്കുക, എന്നിട്ട് ഓരോന്നിങ്ങനെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മതി. രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്ത ആ നൂലൊന്നിങ്ങനെ വലിച്ചെടുത്ത് അതൊന്ന് കെട്ടിക്കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് വലിച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. ഇനി നമ്മുടെ വൈറ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത് മൂന്ന് ഇഞ്ച് വീതിയിലും അതുപോലെ ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതിനൊരു നൂലിങ്ങനെ ഹാങ്ങിങ് പോലെ വരുന്നുണ്ട്. ഇത് സൂചി ഉപയോഗിച്ചിട്ട് ഒരു ഞെറിവാക്കിയിട്ട് ഇങ്ങനെ തുന്നി കൊടുക്കണം. ചെറിയ തുന്നലിങ്ങനെ തുന്നി കൊടുക്കുക.
വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് മേക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് സെൻറ്റർ ഭാഗത്തിലേക്കുള്ള ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ബാക്കിൽ ഞാൻ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പശ വേണമെങ്കിൽ ഉപയോഗിക്കാം. ബി സെവൻ തൗസൻഡ് പശ ഇതുപോലുള്ള ഐറ്റം ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് കുറച്ച് ബീഡ്സ് ഇതിൽ കോർക്കുന്നുണ്ട്. ഫോർ എം എം ബീഡാണ് കോർക്കുന്നത്. ഈ ബീഡിനെ ഇങ്ങനെ കോർത്തിട്ട് ഫ്രണ്ട് ഭാഗത്തോട്ട് മാത്രം നമുക്ക് ബീഡാക്കിയാൽ മതി. ബാക്ക് സൈഡിൽ ബീഡ് വേണ്ട. കോർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്കിലോട്ട് ബീഡ് വരാത്ത രീതിയിൽ മൂന്ന് ത്രീ ലെയറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ ബാലൻസ് ഭാഗം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഗ്ലൂ ഗൺ തേച്ച് ഒട്ടിച്ച് പശ തേച്ചതിന് ശേഷം നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച ആ ക്ലോത്ത് ഒന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്ത് ബാക്ക് സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് അലിഗേറ്ററോ അല്ലെങ്കിൽ ടിക് ടാക്കോ എന്ത് ബണ്ണോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇവിടെ അലിഗേറ്ററാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു അലിഗേറ്ററാണ്. അതും കൂടി ഒട്ടിച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയാം.